പുളിയന്മല ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലെ വാർഷികാഘോഷം നടന്നു. Fiori Fest two K twenty five എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പുളിയന്മല ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലെ പതിമൂന്നാമത് വാർഷികാഘോഷമാണ് നടന്നത്. Fiori Fest two K twenty five എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കളാണ് കേൾക്കേണ്ടത്. ഞാൻ ചെയർപേഴ്സണായിട്ടല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു മൂന്ന് പെൺകുഞ്ഞുങ്ങളുടെ അമ്മ എന്ന നിലയ്ക്കാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും പറയും, പക്ഷേ ആരും ഇത് ഗ്രഹിക്കില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളത് ശ്രദ്ധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അധ്യാപകരൊക്കെ എപ്പോഴും പറയുന്നത് കൊണ്ട് ആരും അതിനെക്കുറിച്ച് ആ, ശ്രദ്ധിച്ചെന്ന് വരില്ല.
ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ സിസ്റ്റർ റോസിറ്റ അധ്യക്ഷത വഹിച്ചു. റീന തോമസ്, സിസ്റ്റർ ടെസി കുര്യൻ, സുധർമ്മ മോഹൻ എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് sister Jyothis, Vinaya Grace, P T A president Justin George എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.